ഹായ് ഗൈസ്, ഇന്നത്തെ Geopolitics അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറേയധികം കൂടുതൽ അപ്ഡേറ്റ് ഉണ്ട്. Pakistan, Russia Ukraine war, Israel Palestine war, അതുപോലെ തന്നെ അമേരിക്ക ചൈന പ്രശ്നം, അതുപോലെ തന്നെ ഇന്ത്യയിലും കുറേയധികം അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട്. ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനുമുമ്പ് വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ കഴിയുന്നതും ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പാകിസ്ഥാനിൽ തുടങ്ങിയിട്ട് അവസാനം ഇന്ത്യയിൽ കൊണ്ടുവന്ന് നിർത്താം. അപ്പോൾ പാകിസ്ഥാനിൽ കുറേയധികം പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നടന്നിട്ടുണ്ട്. ഒന്നാമത്തെ എന്താ വെച്ചാൽ, അതായത് അവരുടെ അസിം മുനീർ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇപ്പോൾ ബ്ലഡ് പോലെയാണ്, അതായത് വെള്ളത്തിനെതിരെ വീണ്ടും ഇന്ത്യക്കെതിരെ വലിയ ത്രെട്ടാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് വെള്ളം തിന്നില്ലേ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു, ജനങ്ങളെല്ലാം ആ ഇതാണ് പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള സപ്പോർട്ടിങ് എല്ലാം അതായത് ട്വിറ്ററിലെല്ലാം കണ്ടുവരുന്നുമുണ്ട്. പക്ഷേ ഇന്ത്യ ഓൾറെഡി പറഞ്ഞു, ഇനി ഒരു അറ്റാക്ക് ഇന്ത്യക്കെതിരെ നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെയും അവസാനിപ്പിച്ചിട്ടില്ല, ഇനി അത് ശക്തമായ അറ്റാക്കുകൾ നടത്തുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററായ രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ വട്ടം നമ്മൾ നേവിനെ അധികം ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ഇനി അടുത്ത വട്ടം നേവി ആയിരിക്കും ആദ്യത്തെ സ്ട്രൈക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് പാകിസ്ഥാൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന പ്രശ്നമാണ്, അതായത് താലിബാൻ, തെഹ്രീക്ക് താലിബാനും താലിബാനും കൂടെ ചേർന്നുകൊണ്ട് പാകിസ്ഥാൻ ആർമിക്കെതിരെ അറ്റാക്കുകൾ നടത്തുന്നു എന്നാണ് പലരും പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള മീഡിയകൾ ഇത് മനഃപൂർവ്വം റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഈ തെഹ്രീക്ക് താലിബാൻ ഇന്ത്യക്കെതിരെ തന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇവർ തന്നെ വളർത്തിയെടുത്ത ഒരു തീവ്രവാദി സംഘടനയായിരുന്നു. ഇപ്പോൾ ഇവർക്കെതിരെ തന്നെ അത് തിരിഞ്ഞ് പാകിസ്ഥാൻ്റെ ഉള്ളിൽ ഇപ്പോൾ ബോർഡർ സൈഡിലെല്ലാം കംപ്ലീറ്റ് ആയിട്ടും അറ്റാക്കുകൾ നടത്തുകയാണ്. ഇവർ പറയുന്നത് അത് അഫ്ഗാനിസ്ഥാൻ്റെ കൂടുതൽ സ്ഥലം പാകിസ്ഥാൻ പിടിച്ചു വെച്ചിരിക്കുക, അത് അറ്റാക്ക് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആ ഒരു അറ്റാക്ക് ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബി എൽ എ വെറുതെ ഇരിക്കുന്നില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അതായത് സൂറ എന്ന് പറയുന്ന ഒരു ഗ്രാമം, അതായത് ഏകദേശം നാൽപ്പതിനായിരം പേരോളമുള്ള ഒരു സിറ്റി പോലെ ഒരു സ്ഥലം മൊത്തമായിട്ടും അവർ കൺട്രോൾ എടുത്തു എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്നു. അതായത് ട്വിറ്ററിലെല്ലാം തന്നെ അവർ ഒഫീഷ്യലായി അവകാശപ്പെടുന്നു. ഇതിനെക്കുറിച്ച് പാകിസ്ഥാൻ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇതിനെ ഒഫീഷ്യലായി നിഷേധിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സിറ്റി അവരുടെ കൺട്രോളിൽ പോയി എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിനെ റിക്കവറായി എടുക്കുമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത് ബി എൽ എൻ്റെ അടുത്ത് അധികം ഫോഴ്സ് ഇല്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ സിറ്റിയും ഇപ്പോൾ ബി എൽ എൻ്റെ കൺട്രോളിലോട്ട് പോയിരിക്കുന്നു. ഇനി അടുത്തത് അമേരിക്ക ചൈന പ്രശ്നം നോക്കാം. അതായത് അമേരിക്ക ചൈന പ്രശ്നത്തിൽ ട്രംപ് പുതിയൊരു സ്റ്റേറ്റ്മെന്റുമായി വന്നിരിക്കുന്നു. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു ടാരിഫ് ചൈനയ്ക്കെതിരെ ഇമ്പോസ് ചെയ്തു. അതുകൊണ്ട് ചൈന എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചൈനയ്ക്ക് ജീവിക്കാൻ പോലും പറ്റുന്നില്ല, ട്രേഡ് നടത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് എൻ്റെ കാല് വന്ന് പിടിച്ചു, അതുകൊണ്ട് ഞാനത് മാറ്റിക്കൊടുത്തു. എന്നാൽ ഇപ്പോൾ ചൈന അവർ പ്രോമിസ് ചെയ്തൊന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നടന്ന സത്യം ഇവിടെയുള്ള ഓരോ കൊച്ചുകുട്ടിക്കടക്കം അറിയാം. അതായത് ടാരിഫ് കൂട്ടി, ചൈന വീണ്ടും കൂട്ടി, അമേരിക്ക കൂട്ടി, വീണ്ടും ചൈന കൂട്ടി, അങ്ങനെ കൂട്ടിക്കൊണ്ടേയിരുന്നു. ലാസ്റ്റ് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് ചൈനയിൽ നിന്ന് കിട്ടുന്ന ചീപ്പ് പ്രൊഡക്റ്റ് എല്ലാം തന്നെ അമേരിക്കയിൽ കൂടുതൽ പൈസയ്ക്ക് വിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്തായി, അതായത് അമേരിക്കൻസിന് തന്നെ വലിയ പ്രശ്നമുണ്ടായി കഴിഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ ചൈനയുടെ അടുത്ത് പോയി കാല് പിടിക്കലായിരുന്നു ട്രംപ് ചെയ്തത്. അതായത് രണ്ടു വട്ടം ചൈനയുടെ അടുത്ത് പോയി കാല് പിടിച്ചിട്ടും, അതായത് ഇത് പറയുമ്പോൾ നമുക്കൊരു ദേഷ്യം ഉണ്ടാവും, കാരണം ചൈനയും നമ്മൾ അത്ര റിലേഷൻ അല്ലെങ്കിലും സത്യാവസ്ഥ ഇതായിരുന്നു. അപ്പോൾ ചൈനയുടെ അടുത്ത് പോയി കാല് പിടിച്ചിട്ടാണ് ആ ഒരു ടാരിഫിൽ ഒരു ഒരു മയം കൊണ്ടുവന്നത്.
എന്നാൽ ഇപ്പോൾ വീണ്ടും ട്രംപ് പറഞ്ഞിരിക്കുക, ഇത് ഞാൻ കാരണമാണ് ഇതാക്കിയിരിക്കുന്നതെന്ന്. എന്നാൽ ചൈന ഇതിനെ ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല. ഇത് റഷ്യ ഉക്രൈൻ വാറിലോട്ട് വരാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാറിൽ അതായത് പുടിൻ അതായത് അമേരിക്ക പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ ട്രംപിന് ഇപ്പോൾ ആകെ മൊത്തം ഫ്രസ്ട്രേഷനാണ്. അതായത് ചൈന അമേരിക്ക പറയുന്നത് കേൾക്കില്ല, പുടിൻ അമേരിക്ക പറയുന്നത് കേൾക്കില്ല, അതായത് നെതന്യാഹു അമേരിക്ക പറയുന്നത് അധികം കേൾക്കുന്നില്ല, ഇന്ത്യ പറയ ഇന്ത്യ എൻ്റെ അടുത്തും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം വേസ്റ്റ് ആയല്ലോ എന്നുള്ളൊരു ഫ്രസ്ട്രേഷനാണ് ഇപ്പോൾ ട്രംപിൻ്റെ അടുത്ത് ഉള്ളത്. ഇപ്പോൾ തുർക്കി ഈ ഒരു സീനിലോട്ട് വന്നിരിക്കുകയാണ്. തുർക്കി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞങ്ങൾ അതായത് അമേരിക്കനെയും ഉക്രൈനെയും അതുപോലെ തന്നെ റഷ്യനെയും എല്ലാവരെയും ഒരു ടേബിളിൽ കൊണ്ടുവന്ന് നമുക്ക് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഈ പ്രശ്നം തീർക്കാമെന്ന്. എന്നാൽ ഈ ഒരു പ്രശ്നം പറഞ്ഞ് തീർത്തപ്പോൾ തന്നെ സെലൻസ്കി പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, അതായത് തുർക്കിക്ക് നന്ദി, ഞങ്ങളുടെ ക്രീമിയ ഞങ്ങളുടേതാന്ന് പറഞ്ഞ് നിങ്ങൾ അംഗീകരിച്ചല്ലോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ അടുത്ത് എങ്ങനെ ഒരാൾ സംസാരിക്കും? ഒരു സെൻസിബിൾ വേണ്ടേ? രണ്ടായിരത്തി പതിനാലിൽ തന്നെ അത് കംപ്ലീറ്റ് ആയിട്ടും റഷ്യൻ്റെ കൺട്രോളിലാണ് ഉള്ളത്. ഇപ്പോഴും ഇയാൾക്ക് യുദ്ധം നിർത്താൻ താല്പര്യമില്ല സെലൻസ്കിക്ക്. കാരണം യുദ്ധം നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഇലക്ഷൻ വെക്കേണ്ടി വരും, സെലൻസ്കിനെ എടുത്ത് പുറത്തളയും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ മെല്ലെ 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 നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഒരു തരത്തിലുള്ള ഡിസ്കഷനും സെലൻസ്കി തയ്യാറാവുന്നില്ല. പിന്നെ റഷ്യ മാത്രം തയ്യാറാവണം. അതായത് റഷ്യ അറ്റാക്ക് ചെയ്ത സ്ഥലം തിരിച്ചു കൊടുക്കണം, അത് കഴിഞ്ഞ് ക്രീമിയ മൊത്തം തിരിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ ഇത് സമ്മതിക്കാനും പോകില്ല. റഷ്യ ഇത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകാനേ നിൽക്കുകയുള്ളൂ. അതിനുവേണ്ടി തന്നെയാണ്, അതായത് ഈ യുദ്ധം നീട്ടിക്കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ സെലൻസ്കി പ്രവർത്തിക്കുന്നതെന്നുമായി തന്നെ പുറത്തു വരുന്ന കാര്യമാണ്. ഇനി ഇസ്രായേൽ പലസ്തീൻ വാറിലോട്ട് വരാം. ഇസ്രായേൽ പലസ്തീൻ വാറിലോട്ട് അതായത് ഇസ്രായേൽ കൂടുതലായിട്ടും ഇപ്പോൾ എയ്ഡെല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നാലും ഇപ്പോൾ അതായത് പല ഹമാസ് ആൾക്കാർക്കും ഇപ്പോൾ വലിയ രീതിയിലുള്ള എതിർപ്പാണ് പലസ്തീൻ്റെ ഉള്ളിൽ തന്നെ എതിർത്ത് വരുന്നത്. കാരണം എന്താ വെച്ചാൽ അതായത് ഇതുവരെയും കൊടുത്ത ട്രക്കെല്ലാം തന്നെ ഇവർ ഈ അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അതായത് ഇപ്പോൾ പലസ്തീനിലെ ജനങ്ങൾ പറയുന്നത് അതായത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾ തരുന്നത്ര പോലും അതായത് ആ ഈ ഒരു എയ്ഡൊന്നും തന്നെ ഇവർ ഞങ്ങൾക്ക് തരുന്നില്ല. ഇവരുടെ കയ്യിൽ എയ്ഡുണ്ട്, ഇവരെല്ലാം അത് അണ്ടർഗ്രൗണ്ട് ടണലിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് അവർക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ. ഇതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ജനങ്ങൾ തന്നെ പറയുന്നതാണ്, അതായത് ഞങ്ങൾക്ക് ഫുഡ് അവർ തരുന്നില്ല, എല്ലാം അവർ പുറത്ത്, അതായത് വലിയ വലിയ നേതാക്കളെല്ലാം തന്നെ ഗസയിൽ പോലുമില്ല, പുറത്ത് നിന്ന് അവർ കുറേ വലിയ സ്റ്റേറ്റ്മെന്റ് ഇറക്കി എ സി കാറിലും അതുപോലെ തന്നെ കൂടുതലായിട്ടും ഫുഡ് അടിച്ച് കഴിയുന്ന മാത്രമേ ഉള്ളൂ. ഇവിടെ കഷ്ടപ്പെടുന്നത് ഗസയിലുള്ള സാധാരണ ജനങ്ങളാണ്. ഇത് മാത്രമല്ല പാലസ്തീൻ പ്രസിഡന്റും അതുപോലെ തന്നെ അവരെല്ലാം പറയുന്നത് എന്താ വെച്ചാൽ അത് എങ്ങനെയും അതായത് ഹോസ്റ്റേജസിനെ വിട്ടുകൊടുക്കൂ, നമുക്ക് ഈ ഒരു യുദ്ധം നിർത്തണം എന്നുള്ളൊരു ആഗ്രഹത്തിലോട്ട് അവരെത്തി. എന്നാലും ഈ തീവ്രവാദികൾക്ക് ഇത് സഹിക്കുന്നില്ല. കാരണം വൺസ് ഹമാസിന് ഈ ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ ഹമാസിനും അതായത് യുദ്ധം നിർത്തി കഴിഞ്ഞാൽ അവരും ഇല്ലാണ്ടാവും. അതുകൊണ്ടുള്ള പ്രശ്നത്തിലാണ് ഹമാസും ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ നെതന്യാഹു ഒക്കെ പറഞ്ഞിരിക്കുന്നത് അതായത് ഹമാസിനെ ഇല്ലാണ്ടാക്കുന്നത്. അതായത് ഇപ്പോൾ നെതന്യാഹുവിനെ എങ്ങനെയും ഇറാനെ അറ്റാക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഇറാൻ ഒരു ആണവായ ശക്തിയാവുന്നു. അപ്പോൾ അമേരിക്ക പറയുന്ന വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഇറാനുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇറാൻ ഒരു തരത്തിലും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതായത് അമേരിക്ക ഇസ്രായേലിന് ഒരു ഗ്രീൻ സിഗ്നൽ കൊടുക്കും. പക്ഷേ അമേരിക്ക പറയുന്നത് ഞാൻ ഗ്രീൻ സിഗ്നൽ തരുന്നോളം വരെ നീ അറ്റാക്ക് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു യുദ്ധത്തിലോട്ട് അമേരിക്ക വരില്ല, അത് കംപ്ലീറ്റ് ആയിട്ടും ഇസ്രായേൽ ഇറാൻ യുദ്ധമായി മാറുന്നു. ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യത്തിലോട്ട് വരാം. ഇന്ത്യയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ഇപ്പോൾ ജപ്പാനിൽ വെച്ച് ടെസ്റ്റ് റൺ, അതായത് ട്രയൽ റൺ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള ന്യൂസുകളാണ് വരുന്നത്. Which is obviously good. ആദ്യത്തെ അതായത് train bullet train Gujarat to Mumbai ആയിരിക്കും നടക്കാൻ പോകുന്നത്. അതായത് പദ്ധതി ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും ട്രാക്കെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ ഡെവലപ്മെന്റിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അടുത്തത് ഇന്ത്യൻ ഗവൺമെന്റ് ഇൻഡിഗോ എയർലൈൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അതായത് ടർക്കി എയർലൈൻസുമായിട്ടുള്ള കംപ്ലീറ്റ് പാക്കും റിജക്ട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇത് ടർക്കിനെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു അതായത് തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തത് ഇന്ത്യയിൽ നടന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ഇന്ത്യയുടെ D R D O Kaveri engine ഇപ്പോൾ കൂടുതലായിട്ടും ഡെവലപ്മെന്റ് പ്രോസസ്സുകളാണ്. അപ്പോൾ പലരുടെയും ആവശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ കൂടുതലായും ഫണ്ട് ചെയ്യുക. ഈ എഞ്ചിൻ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ നമ്മൾ പണ്ട് ഉക്രൈൻ്റെ അടുത്ത് നിന്ന് ആശ്രയിച്ചുകൊണ്ടിരുന്നു, അതുപോലെ തന്നെ അമേരിക്ക, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളും നമ്മൾ ആശ്രയിക്കുന്നു. പക്ഷേ ഇവരെല്ലാം തന്നെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് നമ്മളെ അംഗീ അതായത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, നമ്മുടെ ഡീൽ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇവർ വേണമെന്ന് വെച്ച് മനഃപൂർവ്വം ഡിലേ ആക്കുകയാണ്. ഒരു വർഷം തരാം എന്ന് പറഞ്ഞത് രണ്ടും മൂന്നും വർഷമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പല ഡിഫൻസ് അപ്ഗ്രേഡുകളും, അതായത് നമ്മുടെ പല എയർക്രാഫ്റ്റുകളും അപ്ഗ്രേഡ് ചെയ്യണം, അത് ഇതുവരെയും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ഡിലേ ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡി ആർ ഡി ഒ ഇങ്ങനെ സ്വന്തമായിട്ടൊരു എഞ്ചിൻ കംപ്ലീറ്റ് ആയിട്ടും കണ്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ അത് സക്സസ്ഫുൾ ആവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു രാജ്യത്തിൻ്റെ ആശ്രയമില്ലാതെ നമുക്ക് ഇത് സക്സസ്ഫുൾ ആക്കാം. അപ്പോൾ ഇതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വിജയിക്കുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഡിഫൻസ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യ ഏറ്റവും വലിയ പുതിയ കാലടിയായിരിക്കും എടുത്തു വെക്കാൻ പോകുന്നത്. അത് ഇന്ത്യയുടെ കംപ്ലീറ്റ് ഡിഫൻസ് സെക്ടർ തന്നെ മാറ്റാൻ പോകുന്നതായിരിക്കും. അടുത്തത് ഇന്ത്യയുടെ എക്സ്പോർട്ടാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ചൈനയുടെ എക്സ്പോർട്ടിനെക്കാട്ടിലും കൂടുതൽ ഐഫോൺ, ചൈന ഏകദേശം ഒൻപത് ലക്ഷത്തോളം ഐഫോൺ യൂണിറ്റ് ആണ് കയറ്റി അയച്ചത്. എന്നാൽ ഇന്ത്യ ഈ വട്ടം അത് ക്രോസ് ചെയ്തുകൊണ്ട് മുപ്പത് ലക്ഷത്തോളം കയറ്റി അയച്ചതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് അതായത് ട്രംപിന് ഒട്ടും തന്നെ സഹിക്കില്ല. ട്രംപ് ഓൾറെഡി അതായത് ഐഫോൺ എല്ലാം തന്നെ ഇവിടെ നിർത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോഴാണ് ഈ ഒരു ഷോക്കിംഗ് ഡേറ്റയും കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂ ആയി പോകുകയായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഒരു നല്ലൊരു ബൂസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ആപ്പിൾ പുതിയതായിട്ട് അവരുടെ ഒരു സ്റ്റോർ ബാംഗ്ലൂരിൽ ഓപ്പൺ ചെയ്യാൻ പോകുന്നതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുകൾ.